New Rajadhani furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one.
വളാഞ്ചേരിയിലെ വീട്ടിൽ വാട്ടർ ടാങ്കിൽ മരിച്ച യുവതിയുടെ മരണത്തിന് മുൻപുള്ള സി സി ടി വി ദൃശ്യം പുറത്ത്. യുവതിയുടേത് ആത്മഹത്യയെന്ന് സംശയിക്കുന്നതായി പോലീസ്. മരണത്തിൽ ദുരൂഹതയില്ലെന്നും മൃതദേഹത്തിൽ മറ്റു തരത്തിലുള്ള പരുക്കുകളൊന്നും കണ്ടെത്താനായിട്ടില്ലെന്നും പോലീസ് പറഞ്ഞു.
വളാഞ്ചേരി അത്തിപ്പറ്റയിൽ ആൾതാമസമില്ലാത്ത വീട്ടിലെ വാട്ടർ ടാങ്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. സംഭവത്തിൽ ദുരൂഹതയില്ലെന്ന് പോലീസ് പറയുന്നു. മൃതദേഹത്തിൽ ബലപ്രയോഗം നടന്നതിന്റെ ലക്ഷണങ്ങളൊന്നുമില്ലെന്ന് പോലീസ് പറഞ്ഞു. യുവതി മരിക്കുന്നതിനു മുൻപ് ഒറ്റയ്ക്ക് നടന്നു പോകുന്ന സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഫാത്തിമയുടേത് ആത്മഹത്യയാകാമെന്നാണ് പോലീസിന്റെ നിഗമനം. കൊലപാതകത്തിനുള്ള സാധ്യതകളും പോലീസ് തള്ളിക്കളഞ്ഞു. മൃതദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നാലേ കേസിന്റെ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുകയുള്ളൂ. ഫാത്തിമയെ ഞായറാഴ്ചയാണ് അത്തിപ്പറ്റയിലെ ആൾതാമസമില്ലാത്ത വീട്ടിൽ വാട്ടർ ടാങ്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വെങ്ങാട് സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ള വീട്ടിൽ ഫാത്തിമ മരിച്ചു കിടക്കുന്നതായി ഈ വീട്ടിലെ ജോലിക്കാരാണ് ആദ്യം കണ്ടത്. രാവിലെ ഫാത്തിമ ജോലി ചെയ്യുന്ന വീട്ടിൽ വന്നുപോയതിനു ശേഷമാണ് മൃതദേഹം ടാങ്കിൽ കണ്ടെത്തിയത്. ഈ വീടിന്റെ അയൽ വീട്ടിലാണ് ഫാത്തിമ ജോലി ചെയ്യുന്നത്. വീടുടമസ്ഥൻ വിദേശത്തായതിനാൽ സെക്യൂരിറ്റി ജീവനക്കാരൻ മാത്രമാണ് ഇവിടെയുള്ളത്. പോലീസ് എത്തി മൃതദേഹം പുറത്തെടുത്തപ്പോഴാണ് ഫാത്തിമയാണെന്ന് തിരിച്ചറിയാൻ സാധിച്ചത്. News desk, Valanchery.